എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, നിവിൻ പോളി എന്നെ പീഡിപ്പിച്ചു, നിവിൻ പോളി എൻ്റെ വീട്ടിലെ എന്താണ് ക്യാമറ ഹാക്ക് ചെയ്ത് ഭർത്താവിനെയും മക്കളും ഒക്കെ ഉറങ്ങുന്നത് കാണിച്ചു തന്നു, പാമ്പിനെ കൊണ്ട് കൊത്തിക്കും, നിവിൻ പോളിക്ക് ചാത്തൻ സേവ സാത്താൻ സേവ തുടങ്ങി എന്തൊക്കെയോ അടിച്ചിറക്കി അവസാനം ചേച്ചി കണ്ടം വഴിയോടി അല്ലേ?
തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് കണ്ട ഒരു തമാശ നിറഞ്ഞ ഒരു കമന്റ് എന്ന് പറയുന്നത് നിവിൻ പോളി പീഡിപ്പിച്ചത് വൈഫൈ വഴിയാണോ എന്നതാണ്. സത്യത്തിൽ എന്നെ അത് ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം ഒരു സ്ത്രീ യഥാർത്ഥത്തിൽ അബ്യൂസ് ചെയ്യപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. അതാരാണോ അവരെ അബ്യൂസ് ചെയ്തത് അവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകണം, അവരെ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇവിടെ സംഭവിച്ചത് നിവിൻ പോളിയെ സംബന്ധിച്ച് ആറാം പ്രതിയായ നിവിൻ പോളി, ഈ 5 പേരുടെ പേരുകൾ പുറത്തു വന്നെങ്കിൽ പോലും അവരാരാണ് എന്നുള്ളത് ഒരു മാധ്യമങ്ങളും കാണിച്ചിട്ടില്ല. ഈ സ്ത്രീ പറയുന്ന പേരുകൾ മാത്രമായിരുന്നു നമ്മളൊക്കെ കേട്ടത്.
അതെ.
ഇവരെ നിവിൻ പോളിക്ക് പരിചയപ്പെടുത്തി എന്ന് പറയുന്ന ശ്രേയ എന്ന് പറയുന്ന യുവതിയെക്കുറിച്ചും ഇതുവരെ അവരൊരു കോട്ടയംകാരിയാണെന്നും ഒരു ഏജൻസി ഇട്ടിക്കുന്ന ഒരു പുറത്തേക്ക് പോകാനുള്ള ഒരു ഏജൻസി ഇട്ടിക്കുന്ന ഒരു യുവതിയാണെന്നും പറയുന്നു. അതിലും നമുക്ക് വ്യക്തതയില്ല, കാരണം അത് അവരെയും പുറത്തു വന്നിട്ടില്ല. ആറാം പ്രതിയായ നിവിൻ പോളിയുടെ പേര് മാത്രമാണ് ബ്രേക്കിംഗ് ന്യൂസായി ഒരു ദിവസം വൈകിട്ട് 6 മണിക്ക് എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത്. 9 മണിയായപ്പോൾ നിവിൻ പോളി വന്നു, ഞാൻ ഒറ്റയ്ക്ക് പടവെട്ടി വന്നവനാണ്, ഞാനിത് തെളിയിക്കും, ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇത് നിന്ന് പോരാടും എന്ന് ഒരുപാട് ആത്മവിശ്വാസത്തോടെയാണ് നിവിൻ പോളി പറഞ്ഞു വെച്ചു പോയത്. കാരണം നിവിൻ പോളിയെ സംബന്ധിച്ച് ആ ദിവസങ്ങളിൽ ഇര പറഞ്ഞ ദിവസങ്ങളിൽ ഡിസംബർ 14, 15, 16, 17-ന് ഇവർ നാട്ടിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. ഈ ദിവസങ്ങളിൽ നിവിൻ പോളി നാട്ടിലുണ്ട് എന്നുള്ളത് കൃത്യമായി തെളിവുകൾ നിവിൻ പോളിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടെ വന്ന മാധ്യമങ്ങളെ കാണാൻ ആ വ്യക്തിക്ക് ഒരു ഭയവുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് അരുൺകുമാർ ഈ ഇരയുമായി, റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകനായ അരുൺകുമാർ ഈ ഇരയുമായി ഒരു ചർച്ച നടത്തുന്നു, അല്ലെങ്കിൽ ഒരു INTERVIEW പോലെ നടത്തുന്നു, അതിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോഴും അവർ പറയുന്നുണ്ട് 14, 15, 16. ഇവിടെയാണ് ആ കേസിന്റെ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഇത് പറഞ്ഞ് പിറ്റേ ദിവസം വിനീത് ശ്രീനിവാസൻ രംഗത്തെത്തുന്നു. ഈ ദിവസങ്ങളിൽ 14-ാം തീയതി മുതൽ 15-ാം തീയതി രാവിലെ വെളുപ്പിന് 2:30 വരെ എന്നോടൊപ്പം തന്നെ നിവിൻ പോളി ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോയും മറ്റു കാര്യങ്ങളുമൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പറയുന്നു. പിന്നീട് മറ്റൊരു സിനിമയുമായി അല്ലെങ്കിൽ മറ്റൊരു വെബ് സീരീസുമായി ബന്ധപ്പെട്ട് നിവിൻ പോളി പോകുന്നു എന്ന് പറയുന്നു. അത് കേരളത്തിൽ തന്നെയാണ് എന്നും പറയുന്നുണ്ട്. നിവിൻ പോളിയുടെ പാസ്പോർട്ടും പാസഞ്ചർ ലിസ്റ്റും പരിശോധിച്ചാൽ തന്നെ നിവിൻ പോളി കേരളത്തിലുണ്ടായിരുന്നു, വിദേശത്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വെറുതെ വന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. നിവിൻ പോളി ഇവരുടെ ഫ്ളാറ്റിലേക്ക് അതിക്രമിച്ചു കയറി നിവിൻ പോളി ഉൾപ്പെടെയുള്ളവർ ഇവരെ കെട്ടിയിട്ട് വെള്ളത്തിൽ മയക്കുമരുന്ന് കലർത്തി കെട്ടിയിട്ട് പീഡിപ്പിക്കുന്നു. പക്ഷേ നിവിൻ പോളിയും സംഘവും ആ ഫ്ളാറ്റിൽ ഉള്ളപ്പോൾ തന്നെ ഇവർ അവരുടെ ഫോട്ടോ എടുക്കുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ ഭർത്താവിനെ വിളിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാനാണ് കുറച്ചുകൂടി ഞാൻ വിളിക്കുമ്പോൾ അവർ എന്നെ ശ്രദ്ധിക്കും, ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കില്ല എന്ന് പറയുന്നു. ഈ യുവതിയും ഭർത്താവും ഹണി ട്രാപ്പിലെ പ്രതികളാണെന്ന് പറയുന്നു. കാരണം അവരുടെ Facebook നോക്കുമ്പോൾ സ്വന്തം അമ്മയെപ്പോലും വളരെ മോശമായി തരത്തിൽ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ അതെ,
എന്തായാലും ഇവർ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം അരുൺകുമാർ തന്നെ ചോദിക്കുന്നുണ്ട്, അത് നിവിൻ പോളി തന്നെയാണോ, നിങ്ങൾ ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോഴും ഈ സ്ത്രീ ഉറപ്പാണോ എന്ന് പറയുന്നത്. പിന്നെ ഇവർ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയില്ല. ആ ഇരയുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിലെവിടെയൊക്കെയോ എന്തൊക്കെയോ പാളിച്ചകൾ ഉണ്ട് എന്നുള്ളത്. എന്തായാലും നിവിൻ പോളി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്, ഈ കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കി തരണം, കൃത്യമായ തെളിവുകൾ പുറത്തു വന്നു. വിനീത് ശ്രീനിവാസൻ മാത്രമല്ല, നിവിനുമായി ബന്ധപ്പെട്ട വർഷങ്ങൾക്ക് ശേഷം സിനിമാ സെറ്റിൽ ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പോൾ ആ ഡേറ്റും നിവിൻ ആ സമയത്തുണ്ടായിരുന്ന ഫോട്ടോ ഉൾപ്പെടെയൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നിവിൻ ധൈര്യപൂർവ്വം തെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ധൈര്യപൂർവ്വം അതിനെ നേരിടാൻ ഇറങ്ങിയത് കൊണ്ട് ഒരുപക്ഷെ നേരത്തെ നിവിനെതിരെ ഇത്തരം പരാതി പോലീസ് സ്റ്റേഷനിൽ ഒരു മാസം മുൻപ് കൊടുത്തിരുന്നപ്പോൾ ഇത്തരം പരാതി പോലീസ് അന്വേഷിച്ച് അതിൽ സത്യാവസ്ഥ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് ആ കേസിനെ വേണ്ട എന്ന് വെച്ചു. പിന്നീടാണ് വീണ്ടും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അവിടെ ഇവിടെ നിന്നൊക്കെ കുറെ ഇരകൾ തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് രംഗപ്രവേശനം ചെയ്തപ്പോൾ, എന്നാൽ ഈ സമയത്ത് തന്നെ താനും രംഗപ്രവേശനം ചെയ്തുകൊണ്ട് നിവിൻ പോളിയോട് പൈസ അല്ലെങ്കിൽ അത്തരത്തിൽ മുതലെടുപ്പ് നടത്താം എന്ന് പറഞ്ഞ് വന്ന ഇരയാണ്.
യെസ്,
എനിക്ക് തോന്നുന്നത് പാർത്ഥൻ, ഇത്തരം സ്ത്രീകളാണ്, അതായത് യഥാർത്ഥത്തിൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന സ്ത്രീകളെ കൂടി സമൂഹത്തിൽ നാറ്റിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കൂടി ഒരു മാനസികാവസ്ഥയെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നത് അല്ലേ?
കൃത്യമാണ് കൃത്യമാണ്. കാര്യം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് തൊഴിലിടങ്ങളിലെ ചൂഷണങ്ങളെ സംബന്ധിച്ച്, സെക്ഷൽ അബ്യൂസിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന, മയക്കുമരുന്ന് ഉപയോഗങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇതുവരെ പുറത്ത് ഇതാണ്, അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഇനിയും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ പുറത്ത് വന്ന ഭാഗങ്ങൾ നമ്മൾ കാണുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതൊരു മീഡിയ വലിയ രീതിയിൽ ചർച്ചയ്ക്കെടുക്കുന്ന സമയത്ത് ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇത്തരം ഒരുപാട് ഇരകൾ രംഗത്ത് വരുന്നുണ്ട്. ഇതിൽ ഈ നിവിൻ പോളിക്കെതിരായ പീഡനം, അതുപോലെ തന്നെ മുകേഷിനെതിരായി കൊണ്ടുള്ള പീഡന പരാതിയിൽ കോടതി നിരീക്ഷിച്ച വളരെ പ്രധാനപ്പെട്ട, അതായത് 7 പേർക്കെതിരെ പരാതി കൊടുത്ത അതിജീവിത നടിയാണ് ഇവർ. അപ്പോൾ അവരെ പറ്റി കോടതി നിരീക്ഷിച്ച ചില കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് എല്ലാവരും ഇത്തരത്തിൽ ഫേക്ക് ആണോ എന്നൊരു ചിന്ത സമൂഹത്തിൽ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ എവിടെ ആർക്കാണ് അതിന് നഷ്ടം സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഉപദ്രവിക്കപ്പെട്ട സ്ത്രീകൾ അവരും പരാതിയുമായി രംഗത്തെത്തുമ്പോൾ സമൂഹം അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുക എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. അവരും നോക്കിക്കാണുക ഇതും യഥാർത്ഥത്തിൽ ഫേക്കാണ് എന്ന രീതിയിലാണ് നോക്കിക്കാണുക. അപ്പോൾ യഥാർത്ഥത്തിൽ ആ അക്രമത്തിന് ഇരയായിട്ടുള്ള ആളുകൾക്ക് നീതി ലഭിക്കാൻ അല്ലെങ്കിൽ നീതി ലഭിക്കാത്തൊരവസ്ഥ ഈ സാഹചര്യത്തിൽ ഉടലെടുക്കുമെന്നുള്ളത് സത്യമാണ്. രണ്ടാമത്തത്, ഇന്നലെ നിവിൻ പോളി കേസിലെ ആ പെൺകുട്ടി പറഞ്ഞത് എന്താണ്, ഒരു മുറിക്കുള്ളിൽ കഥ കടച്ചു കഴിഞ്ഞാൽ നിവിൻ പോളിയുടെ മുഖം മറ്റൊന്നാണ്, ഞാൻ ഇതിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം അവർ പറഞ്ഞത് ഒരു ഈ 14, 15 ആ ഒരു 16 ഡേറ്റിനോടല്ല, അതിൻ്റെ ഒരാഴ്ച മുമ്പ് എന്നാണ് പറഞ്ഞത്. പിന്നീട് പറയുന്നു 14, 15 ആ ഒരു ഡേറ്റിനോട് തന്നെ അടുത്താണ് എന്ന് പറയുന്നു. ഇപ്പം ഇവരും ഇവരുടെ ഭർത്താവും കൂടെ ചേർന്ന് കൊണ്ട് അറിഞ്ഞുള്ളൊരു ഹണി ട്രാപ്പ് കേസാണ് എന്ന് പറയുന്നു. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇത് മീഡിയ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും നിവിൻ പോളിക്കെതിരെ കേസെടുക്കുകയും കുറച്ച് കഴിയുമ്പോൾ മറ്റൊരു വിഷയം കിട്ടുമ്പോൾ മീഡിയ ആ വഴിക്ക് പോകും. അപ്പോൾ അതൊരു വലിയ കേസായി നിൽക്കുമ്പോൾ ഈ നടന്മാർക്ക് ഇത് വലിയ പ്രശ്നമാണ്. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലൊക്കെ തന്നെ.
അതെ,
അപ്പോൾ അവരൊരു സെറ്റിൽമെൻറ്റിന് ശ്രമിച്ചാൽ ഒരു 10 ലക്ഷമോ 20 ലക്ഷമോ വാങ്ങി ഇത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് മാധ്യമങ്ങളോ സർക്കാരോ പോലീസോ ഒന്നും ചർച്ച ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായി അറിയാവുന്ന ആളുകളാണ് ഇതിലിറങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ധന്യ നേരത്തെ മറ്റൊരു ചർച്ചയിൽ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. കാരണം നടൻ മാമു കോയക്കെതിരെ അടക്കം ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം അവരോട് എന്തെങ്കിലും മോശമായി പെരുമാറിയോ എന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ വേറെ ചില കാര്യങ്ങളിലൂടെ ഫോണിലൂടെ സംസാരിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയോട് നമുക്ക് ചെന്നിട്ട് ധന്യ നേരത്തെ ചോദിച്ചതുപോലെ ഒന്നും ചോദിക്കാൻ പറ്റില്ല. ആ വ്യക്തിക്ക് അയാളുടെ ഭാഗം പറയാൻ പോലുമുള്ള അവസരം ഇല്ല എന്നുള്ളതാണ് ഇപ്പം നടക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഫേക്ക് കേസുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കെട്ടിച്ചമച്ച് കൊണ്ടുവന്ന് സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് യഥാർത്ഥ ഇരകൾക്ക് നീതി കിട്ടാതെ പോകും എന്നുള്ളത് തന്നെയാണ്. കാരണം കോടതികൾ വരെ അവിടെ എന്താണ് ഒരു നിസ്സഹായ അവസ്ഥയിലായി പോകും. കാര്യം വളരെ കൃത്യമായി അന്വേഷിച്ച് കൃത്യമായ കാര്യങ്ങൾ കണ്ടെത്തി മാത്രം മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും ഇത് ഇത്തരം ആളുകളെ കൈകാര്യം ചെയ്യേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇത്തരം പരാതികൾ ഫേക്കായിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലാത്ത എന്തെങ്കിലും മുതലെടുപ്പിന് വേണ്ടി പരാതികളുമായി രംഗത്ത് വരുന്നവരെ തിരിച്ചറിയേണ്ടത് തന്നെയാണ്. എനിക്കാണ് കോടതികളൊക്കെ ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി.
അതെ,
കോടതികളിലും ഇപ്പോൾ കൃത്യമായ കാര്യങ്ങൾ നിരീക്ഷിച്ച് അതിൽ സത്യാവസ്ഥ ഉണ്ടോ എന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രം നിലപാടുകളും തീരുമാനങ്ങളും എടുക്കുന്ന അല്ലെങ്കിൽ ശിക്ഷകൾ വിധിക്കുന്ന ഒരു തരത്തിലേക്ക് കോടതിയും കടന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി പെട്ടെന്നൊന്നും ഇപ്പൊ
പ്രത്യേകിച്ച് വനിതാ ജഡ്ജിമാർ അതിൽ കൂടുതൽ ഇതെടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ ശ്രദ്ധ, കാരണം അവർക്ക് തന്നെ മനസ്സിലായി സ്ത്രീക്ക് ഈ നീതിന്യായ വ്യവസ്ഥയിൽ കുറച്ചുകൂടി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ സ്ത്രീ എപ്പോഴും പിന്തുണയ്ക്കുന്ന കുറച്ച് വ്യവസ്ഥകൾ ഉള്ളത് കൊണ്ട് എന്ത് പറഞ്ഞാലും ഞാൻ ഇപ്പോൾ അത്തരം ഭീഷണികളായി ഞാൻ നിനക്കെതിരെ പരാതി കൊടുത്താൽ നീ തൂങ്ങും എന്ന് വരെ പുരുഷനോട് അത്തരത്തിൽ ഭയപ്പെടുത്തിക്കൊണ്ട് പോകുന്ന രീതിയിലേക്ക് പോയി.
അതെ അതെ അതെ
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യഥാർത്ഥത്തിൽ അബ്യൂസ് ചെയ്യപ്പെട്ടവർ തീർച്ചയായിട്ടും ഇത്തരം ഫേക്കുകൾ വരുമ്പോൾ ഇത്തരം ഇരകൾ, അതായത് മുതലെടുപ്പിന് വേണ്ടി പീഡനം പരാതികളുമായി വരുന്ന ഇരകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ അബ്യൂസ് ചെയ്യപ്പെട്ടവർ വലിയ രീതിയിൽ നീതി കിട്ടാതെ പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പാർത്ഥനാണെന്ന് തോന്നുന്നു ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇതിനൊക്കെ ഒരു സമയം വയ്ക്കണം. 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഇതൊക്കെ എന്നെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ള ഞാൻ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇന്ന ഇന്ന വ്യക്തിയിൽ നിന്ന്, അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും അതായത് നമുക്ക് പരാതി നൽകാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് പോയാൽ കുറേ കൂടി ഈ യഥാർത്ഥത്തിൽ പീഡിതരായ ഇരകൾക്ക് നീതി കിട്ടാൻ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകും എന്നെനിക്ക് തോന്നുന്നു.
അതായത് ധന്യ ഉദ്ദേശിച്ചത് ഈ ഒരു പീഡനം നടന്നു കഴിഞ്ഞാൽ, ഒരു അബ്യൂസ് നടന്നു കഴിഞ്ഞാൽ ഒരു 6 മാസത്തിനകം അല്ലെങ്കിൽ ഒരു വർഷത്തിനകം അവർ പരാതി കൊടുത്താൽ മാത്രമേ അത് വാലിഡ് ആവുകയുള്ളൂ എന്നൊരു നിയമം കൊണ്ടുവരുമ്പോൾ വളരെ കൃത്യമായി അത് ആ രീതിയിൽ അവർ ഉപയോഗിക്കും.
അതെ, അല്ലെങ്കിൽ ഒരു വർഷം. അതെ അതെ
അതിന് കുറച്ചും കൂടി സുതാര്യത ഉണ്ടാകും എന്നാണ്.
ഉണ്ടാകും. വ്യക്തിഹത്യ ഇവിടെ പലപ്പോഴും വ്യക്തിഹത്യ നടക്കുന്നുണ്ട്. ഒരാളോട് ശത്രുത തോന്നിയാൽ ഏറ്റവും എളുപ്പമുള്ള വഴി അവൻ എന്നെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ എന്നോട് മോശമായി സംസാരിച്ചു, അശ്ലീലകരമായ വാക്കുകൾ പറഞ്ഞു.
അതെ അതെ,
സ്ത്രീ ആയാലും ഇങ്ങനെ തന്നെയാണ്. പുരുഷനെ ഉപയോഗിക്കുന്ന നിരവധി സ്ത്രീകളുണ്ട്.
തീർച്ചയായും.
പുരുഷനെ കീപ്പായി വച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു നടൻ രംഗത്തെത്തിയിരുന്നു.
അതെ അതെ, ഒരു നടൻ രംഗത്ത് വന്നു,
അപ്പോൾ പുരുഷന്മാരും ഇത് അനുഭവിക്കുന്നുണ്ട്. പലരും തങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ കരുതി പലതും മറച്ചു വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇവിടെ നിവിൻ പോളിയെ സംബന്ധിച്ച് നിവിൻ പോളി തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്, എനിക്ക് എൻ്റെ കുടുംബം ഒപ്പമുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതിലെനിക്ക് 100% വിശ്വാസമുണ്ട്, ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയാണ്, ആ ഗൂഢാലോചന പുറത്തു വരിക തന്നെ ചെയ്യും, അതിന് ഏതറ്റം വരെയും ഞാൻ പോകും എന്നുള്ളത്. പക്ഷെ അപ്പോഴും എന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ച ഒരു കാര്യം, ഹണി ട്രാപ്പാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ നിവിൻ പോളിയിലേക്ക് ഇവരെങ്ങനെ എത്തി എന്നുള്ളതാണ്. ആ പേരിലേക്ക് തന്നെ. കാരണം നിവിൻ പോളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കരിയറിലൊക്കെ വലിയ ഡെവലപ്മെന്റ് ഇല്ലാതെ ഒന്ന് ഡൗൺ ആയിരിക്കുന്ന ഒരു സമയം കൂടിയാണ് നിവിൻ പോളിയുടേത്. ഇപ്പൊ നിവിൻ പോളി തന്നെ പറഞ്ഞതുപോലെ തൻ്റെ കരിയർ വർഷങ്ങൾക്ക് ശേഷം സിനിമ തൻ്റെ കരിയറും ആ സീൻ്റെ ഡയലോഗും ഒക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യും, കരിയർ തന്നെ മാറ്റുമെന്ന് പറഞ്ഞതുപോലെ വർഷങ്ങൾക്ക് ശേഷം സിനിമ നിവിൻ പോളിയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു എന്നുള്ളത് നമുക്ക്, കാരണം ആ ഒരു കള്ളത്തരം ആ ഒരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് മാത്രം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ തെളിവുകൾ കൃത്യമായി ഉള്ളത് കൊണ്ട് ഈ ഇരയ്ക്ക് ഒരുപക്ഷെ ഇര എന്ന് പറഞ്ഞു വന്ന സ്ത്രീക്ക് കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നു എന്നുള്ളതാണ്.
മാറ്റിമറിച്ചു. അതെ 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 അതെ.
എന്തായാലും ഈ ഇത്തരം കേസുകൾ എടുക്കുമ്പോൾ, ഇത്തരം പരാതികൾ വരുമ്പോൾ അത് കൃത്യമായി അന്വേഷണം നടത്തണം.
അല്ല, ഒരു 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 എന്താണ് തെളിവുമില്ലാതെ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുക, ഒരു സെലിബ്രിറ്റിക്കെതിരെ ആരോപണം ഉന്നയിക്കുക, അവിടെ ഇവർക്ക് ധൈര്യം കിട്ടുന്നത്, അതായത് പോലീസ്, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ ആരോപണം ഉന്നയിച്ചാൽ എൻ്റെ കൂടെ എല്ലാവരും നിൽക്കും എന്നുള്ള ഒരു ധൈര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ കളവാണ് പറഞ്ഞത് എന്ന് മനസ്സിലായാൽ പോലും എനിക്കെതിരെ ഒരു നടപടിയും ഉണ്ടാവില്ല എന്നുള്ള ഇവരുടെ ആത്മവിശ്വാസമാണ് ഇവരെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. ഇന്നലെ ഞാനൊരു അഡ്വക്കേറ്റുമായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം കൃത്യമായി പറയുകയുണ്ടായി, അതായത് ഒരു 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 ഫേക്ക് കേസ് കൊടുത്താൽ ആ ഫേക്കാണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പലരും അതിനെതിരായിക്കൊണ്ട് കേസിന് പോവാറില്ല. അവർക്കും പലർക്കും അജ്ഞതയാണത്. ഓ, ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി അവർ മാറും. യഥാർത്ഥത്തിൽ അവർക്കെതിരെ കൃത്യമായി കേസിന് പോയി അവർ ചെയ്ത തെറ്റിന് അവർക്ക് ശിക്ഷ വിധിക്കാനുള്ള നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. അത് കൃത്യമായി അതായത് ഉപയോഗിക്കാൻ നമ്മുടെ പലർക്കും, അതായത് നമ്മളിലുള്ള പലർക്കും കഴിയുന്നില്ല എന്നുള്ളത് നിയമത്തിലെ അജ്ഞത മൂലമാണ്. പക്ഷേ ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, പലരും വക്കീലിനോടോ അഡ്വക്കേറ്റിനോട് നിയമോപദേശം തേടിയതിന് ശേഷമാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അത് വലിയ കുറച്ച് ഒരു സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന കുറച്ച് ആളുകളാണ്, സാമൂഹ്യപരമായിട്ടും ഈ പൈസയൊക്കെ ഉള്ള ആളുകളാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എങ്കിലും അത് അധികം വൈകാതെ സമൂഹത്തിലേക്കൊക്കെ വ്യാപിക്കാനാണ് സാധ്യത എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്ക് കേസുകളൊക്കെ തന്നെ ഓരോ മനുഷ്യനെയും ഓരോ ആളുകളെയും അവരുടെ കുടുംബത്തെയും ഒക്കെ തീർത്ത് കളയുന്ന വലിയൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞതുപോലെ പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു മുദ്രപത്രം വാങ്ങി അതിലേക്ക് ഇനി എത്ര വർഷത്തേക്കും എത്ര വർഷം കഴിഞ്ഞാൽ എനിക്കിതിൽ പരാതിയില്ല എന്ന് ഓരോ തവണയും എഴുതി വാങ്ങിക്കൊണ്ട് ഈ കാര്യങ്ങൾ, റേപ്പല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കൺസേണോട് കൂടി ചെയ്യുന്ന കാര്യത്തിൽ ഇത് എഴുതി വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് പോവണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ, ആണായാലും പെണ്ണായാലും
അതിന് അതെ, അത് ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.